മച്ചാന്മാരെ എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ട് നമുക്ക് ചെറിയൊരു സെയിൽ പോസ്റ്റാണ്. ദാ ഈ ഒരു കാണുന്ന കേജ് കണ്ടല്ല, ഈ ഒരു കാണുന്ന നാലരയുള്ള കേജ് സെയിലിനാണ്. ഓക്കെ, അതേമാതിരി ഈ ഒരു കേജും സെയിലിനുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഒരുമിച്ചെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. ഒരു മാന്യമായ റേറ്റിൽ ഓക്കെ തരുന്നതായിരിക്കും. അതേമാതിരി ഇതിൻ്റെ അകത്ത് കുറച്ചധികം കിളികളുണ്ട്. നമ്മുടെ ലവ് ബേഴ്സാണ്, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരേകദേശം ബ്രീഡിംഗ് ബോക്സിനകത്തെല്ലാം കയറി ഇരിപ്പുണ്ട്. ഓക്കെ, ഇത് ഒരുമിച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ആർക്കെങ്കിലും താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. കുറച്ച് പൈസ അത്യാവശ്യമായതുകൊണ്ടാണ് ഈ ബോക്സൊന്നും ഇതിൻ്റെ അകത്തുള്ള ബോക്സ് കൊടുക്കുന്നില്ല. ഓക്കെ, ബാക്കി കേജും അതേമാതിരി കിളികളെല്ലാം ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് ഒന്നാമതെ കിളിക്ക് തീറ്റ വാങ്ങിക്കാൻ പൈസ സ്ഥലം ടൈറ്റാണ്. അതേമാതിരി നമുക്ക് കുറച്ച് പൈസയുടെ കടമുണ്ട്. ദാ ഈ ഒരു കേജിനകത്ത് ആ ഒരു കിളി ബ്രീഡായിരിപ്പുണ്ട്. ഓക്കെ, ആ ബ്രീഡിങ് ആയതിൻ്റെ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങളെ പറയത്തില്ലേ അവന് കള്ളം പറയണമെന്ന്. ഓക്കെ, അത് ഞാൻ കാണിച്ചു തരാം ബേഡ്സിൻ്റെ ബ്രീഡായത്. ഈ ഒരു കോളനി സെറ്റപ്പിലാണ് ഉദ്ദേശിച്ചത്. ഓ, അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഓക്കെ, വേണ്ട ഗൈസ്, നല്ല മുട്ട ഇരിക്കണേ കിളിവാരിപ്പുണ്ട്. വേറെ ഏതിലോ കേജിലോ മുട്ട ഇരിക്കണ ഞാൻ കണ്ടിട്ടുണ്ടായി ഗൈസ്. ഇതിലാണെന്നാണ് തോന്നുന്നത്. ഇത് മുട്ട ഇല്ല. വേറെ ഏതിലോ കേജിലൊക്കെ മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതിലാണെന്നൊരു ഐഡിയ ഇല്ല. ഏതിലൊക്കെ കയറുന്നുണ്ടായിരുന്നു കിളികൾ. ഇതാണ് നമ്മുടെ കിളികൾ. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കാണുക. ഇത്രയും പേരുണ്ട്. അതേമാതിരി നമുക്ക് ഫ്ലാഷ് ലൈറ്റ് ഓഫാക്കാം. അതേമാതിരി ഈ കേജിനകത്ത് നമ്മൾ ബ്ലൂ സീരീസും കിടപ്പുണ്ട്, ഗ്രീൻ സീരീസും കിടപ്പുണ്ട്. ഓക്കെ, ഈ ഗ്രീനിൽ നിന്നൊക്കെ എനിക്ക് ആൽബിനോ ലൂട്ടിനോ ഒക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോഴും ബ്രീഡായിരിക്കുന്ന ആ ബേഡിൽ നിന്ന് കഴിഞ്ഞ വട്ടം എനിക്ക് തോന്നണം 2 4 കുട്ടിയുണ്ടായിരുന്നു. 4 കുട്ടിയും ലൂട്ടിനായിരുന്നു. ഓക്കെ, ലൂട്ടിനെ ആൽബിനെയൊക്കെ ഇറങ്ങിയാണ്. അതേമാതിരി ഇവിടെ ഒരു 3 പേര് ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഇവരെല്ലാം ഇപ്പം റെഡി ടു ബ്രീഡാവുന്ന കണ്ടീഷനാണ് കേട്ടോ. ഇവരെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഇവരെ കൂടെ കൊടുക്കുന്നതാണ്.
എല്ലാം കൂടെ അത്യാവശ്യം പീസുണ്ട്. ഇത് കേജ് ഇതാണ്ടല്ലോ, കേജ് ഞാൻ ഇതേമാതിരി ചെറിയ മെഷീട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് പല്ലിയൊന്നും അങ്ങനെ കയറാൻ നിങ്ങൾ പേടിക്കാതെ വേണ്ട കേട്ടോ. അപ്പം ഈ കേജും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തരുന്നതായിരിക്കും. തടിയിൽ ചെയ്തതാണ് ഞാൻ ഇവിടെ. ഓക്കെ, അപ്പം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.